ഇതിനേക്കാൾ വലിയ ആരോപണം ഒരു മുഖ്യമന്ത്രിക്ക് നേരിടാൻ എന്താ ഉള്ളത്? കേരളം ഭരിച്ച ഏതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ആരോപണം നേരിട്ടിട്ടുണ്ടോ? ഇതുപോലെ നാണം കെട്ട ആരോപണം, സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും അതുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊലപാതകം ഉൾപ്പെടെ കാര്യങ്ങളാ. രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് കൊലപാതകങ്ങൾ. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്? ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്ക് വന്നിട്ടുണ്ട്? ഇദ്ദേഹത്തിന് നാണമുണ്ടോ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ? ആ പാർട്ടിയിൽ നട്ടെല്ലുള്ള ഒരുത്തനുണ്ടോ ഇത് ചോദിക്കാൻ? ഇത് ചോദിക്കാൻ ആ സിപിഎമ്മിൽ എത്രയും ഗുരുതരമായ ആരോപണമാണ്. ഇങ്ങനെ ഭയന്ന് കഴിയുകയാണ് അവരെല്ലാവരും. ഇപ്പൊ ഇതാണ്, ഇത് വളരെ കേരളം ഞെട്ടിപ്പോകുന്ന സംഭവം തന്നെയാണ് ഇത്. ഇനി അൻവർ ഈ ഭരണകക്ഷി എംഎൽഎ പറഞ്ഞത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്ക്. നിങ്ങൾ പറ, അത് തെറ്റാണ്, അയാൾക്കെതിരെ നടപടിയെടുക്ക്. അത് നടപടിയെടുക്കാൻ ധൈര്യമില്ല, പേടിയുണ്ട്. കാരണം അയാളുടെ കയ്യിൽ ഇനിയും വിവരമുണ്ട് എന്ന് അറിയാം, സർക്കാരിന് പേടിയുണ്ട്. ഇപ്പൊ അതുകൊണ്ട് ഭരണകക്ഷി എംഎൽഎ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.